നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി L D Y F Muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി L D Y F Muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. muvattupuzha കീച്ചേരിപ്പടി കൊച്ചക്കോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യുവജന convention A I Y F സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി ബില്ല് ഉൾപ്പെടെ, ആ നിയമം ഉൾപ്പെടെ ഈ രാജ്യത്ത് യാഥാർത്ഥ്യമാക്കുവാൻ ബി ജെ പി ഗവൺമെൻറ് തയ്യാറായത്. എന്നാൽ ഇത്തരത്തിലുള്ള മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ ചേരിതിരിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെതിരായി സ്വാഭാവികമായും ഈ രാജ്യത്ത് ഉണ്ടാകേണ്ട പ്രതിരോധങ്ങളുണ്ട്. ആ പ്രതിരോധങ്ങൾ തീർക്കുന്ന കാര്യത്തിൽ രാജ്യത്തെ മതേതര പ്രസ്ഥാനങ്ങൾ ഒത്തൊരുമിച്ച് ഒന്നിച്ചൊരു പോരാട്ടം നടത്തേണ്ടതുണ്ട്. ആ പോരാട്ടം ഈ രാജ്യത്ത് നടക്കുമ്പോൾ അതിന് നേതൃഭാഗം വഹിക്കുവാൻ ഉത്തരവാദിത്തമുള്ളൊരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. ആ പ്രസ്ഥാനത്തെ ഈ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ പൗരത്വ ഭേദഗതി എന്ന മനുഷ്യത്വരഹിതമായ ആ ഒരു നിയമത്തിനെ എതിർക്കുവാൻ കാണുന്നുണ്ടോ എന്നുള്ള കാര്യം ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തെ ഓരോ മതേതര മനസ്സുകളും ഏറെ ഗൗരവത്തോടെ, ഏറെ പ്രയാസത്തോടെ നോക്കിക്കാണുന്നുണ്ട്.
ജോയ്സ് ജോർജിന്റെ വിജയത്തിനായി ബൂത്ത് തല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ കൺവെൻഷൻ തീരുമാനമെടുത്തു. എൽ ഡി വൈ എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ ബി നിസാർ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ, ഡിവൈഎഫ്ഐ ജില്ലാ president Aneesh M Mathew, L D Y F നിയോജക മണ്ഡലം convener Febin P Moosa, D Y F I block president Riyas Khan M A, A I Y F മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ അജിത്, ജനാധിപത്യ കേരള കോൺഗ്രസ് യുവജന വിഭാഗം നിയോജക മണ്ഡലം committee president Jomon, Kerala youth front M ജില്ലാ secretary Jose Sebastian, A I S F ജില്ലാ സെക്രട്ടറി ഗോവിന്ദ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.